ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൗരവ് പദ്ധതിയുടെ ഭാഗമായി ക്രിസ്മസ് സ്പെഷ്യൽ ട്രെയിൻ ടൂർ സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച സൗത്ത് സ്റ്റാർ റെയിലും ടൂർ ടൈംസും ചേർന്ന് യാത്രയ്ക്ക് നേതൃത്വം നൽകും.
ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് ഗൗരവ് ട്രെയിനിന് കീഴിലുള്ള സൗത്ത് സ്റ്റാർ റെയിലും ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച ടൂർ ടൈംസും ചേർന്നാണ് Christmas vacation special train tour package സംഘടിപ്പിക്കുന്നത്. യാത്രയുടെ ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു. ഡിസംബർ ഇരുപതിന് ആരംഭിക്കുന്ന പതിനൊന്ന് ദിവസത്തെ യാത്ര ഗോവ, മുംബൈ, അജന്ത എല്ലോറ, ഹൈദരാബാദ്, പുതുച്ചേരി, വേളാങ്കണ്ണി, നാഗൂർ ദർഗ ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രധാന കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ടൂർ പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. ഹോട്ടലുകൾ, വാഹനങ്ങൾ, സൗത്ത് ഇന്ത്യൻ ഭക്ഷണം എന്നിവയോടെയാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ലഗേജ് ആശങ്കയില്ലാതെ യാത്ര ചെയ്യാമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. വിനോദസഞ്ചാരികൾക്ക് L T C, L F C സൗകര്യവും ലഭിക്കും. ക്രിസ്മസ് വെക്കേഷൻ ഓഫറായി സെക്കൻഡ് എ സി നാലു പേർ ബുക്ക് ചെയ്യുമ്പോൾ നാലാമത്തെ വ്യക്തിയുടെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും തേർഡ് എ സി മൂന്ന് പേര് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മൂന്നാമത്തെ വ്യക്തിയുടെ മുപ്പത് ശതമാനം ഡിസ്കൗണ്ടും സ്ലീപ്പർ ക്ലാസ് മൂന്ന് പേര് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മൂന്നാമത്തെ വ്യക്തിയുടെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്ലീപ്പർ ക്ലാസ് ഇരുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ, തേർഡ് എ സി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ, സെക്കൻഡ് എ സി നാൽപ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, ഫസ്റ്റ് എ സി നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ. യാത്രക്കാർക്ക് W W W dot tour times dot in വഴി ബുക്കിംഗ് ചെയ്യുകയോ ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് എട്ട് അഞ്ച് എട്ട് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. News desk, Kannur vision.